Hello, welcome to Jeevoos vlogs. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു നോൺ വെജിറ്റേറിയൻ ഡിഷുമായിട്ടാണ് കേട്ടോ. നമ്മൾ പറയത്തില്ലേ ഈ കക്കയും കരളും വട്ടും കരളും എന്നൊക്കെ, അങ്ങനെ ഒരു ഡിഷാണ് ചിക്കൻ്റെ കക്കയും കരളും റോസ്റ്റ് ചെയ്തതെന്നോ വരട്ടിയതെന്നോ ഒക്കെ പറയാം കേട്ടോ. ദേ കുറച്ച് പേർക്ക് ഈ വട്ടും കരളും വരട്ടിയതെന്ന് പറയുമ്പോൾ ഇങ്ങനെയൊരു ഡിഷായിരിക്കും മനസ്സിൽ വരിക, ഒരു പെരളൻ മാതിരി. മറ്റു ചിലർക്ക് നിറച്ച് ഗ്രേവിയിൽ കിടന്ന് ഈ കക്കയും കരളും ഗ്രേവിയിൽ നിറച്ച് കിടക്കണമെന്നായിരിക്കും ആഗ്രഹം. അപ്പോൾ അങ്ങനെയുള്ളവർ ഗ്രേവിയുടെ ഐറ്റംസ് ഉണ്ടാക്കുന്നതിന് മുമ്പ് കുറച്ച് കൂടുതൽ ഐറ്റംസ് എടുത്താൽ മതി കേട്ടോ. ബാക്കിയെല്ലാം ഒരുപോലെ ആയിരിക്കും. ദേ നന്നായിട്ട് ക്ലീൻ ചെയ്ത് നമ്മുടെ ഒത്തിരി പ്രോസസ്സിങ്ങിലൂടെ ഒത്തിരി നേരം എടുക്കും ഇത് ക്ലീൻ ചെയ്യാനായിട്ട്. ക്ലീൻ ചെയ്ത് ഞാൻ ദേ ഓരോ പാർട്സും സെപ്പറേറ്റ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഏറ്റവും വേവ് കൂടുതലുള്ള ഈ രണ്ട് സാധനങ്ങൾ ഞാൻ ആദ്യം കുക്കറിലിട്ടങ്ങ് വേവിക്കുക കേട്ടോ. അതിനുശേഷം ഇത് വെന്തതിന് ശേഷമാണ് ഞാൻ കരൾ ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പം അത് വേവിക്കാനായിട്ടൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ആവശ്യമായുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് അര സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ഗരം മസാല, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഞാൻ കൈകൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കുക്കറിൽ അടച്ച് ഒരു 3-4 വിസിലിന് വേണ്ടി കാത്തിരിക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ രണ്ട് പാർട്സ് കൂടി ഇരുന്ന് വേവുമ്പോഴത്തേനും നമുക്ക് ഗ്രേവി തയ്യാറാക്കാം കേട്ടോ.
നമ്മുടെ ഗ്രേവി തയ്യാറാക്കുന്നതിന് ഒരല്പം വലിപ്പമുള്ള കട്ടിയുള്ള ഒരു അലൂമിനിയത്തിൻ്റെ കടായി ചീഞ്ചട്ടിയാട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അതിലോട്ട് നമുക്ക് ആവശ്യാനുസരണം നന്നായിട്ട് നല്ല മൊരിഞ്ഞ് വരണ്ട് വരാനാണെങ്കിൽ കുറച്ചധികം എണ്ണ ഒഴിക്കണം. ഇപ്പം ഞാനിവിടെ ഒരു 2-2.5 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. സാധാരണ വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിലോട്ട് കടുകിട്ട് പൊട്ടി വരുമ്പം ഒരു 2-3 ചുവന്ന മുളക് നമ്മളിട്ട് ഒന്ന് മൂപ്പിച്ച് കൊടുത്തതിന് ശേഷം ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്നതോ കുഞ്ഞായിട്ട് കൊത്തിയരിഞ്ഞ് വെച്ചിരിക്കുന്നതോ ആയ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ നമ്മളൊന്ന് ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ.
ഞാൻ
അത് ഗോൾഡൻ ബ്രൗൺ ആയി വരുമ്പോഴത്തേക്കും നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്ത് നമ്മൾക്ക് ഒരു 3 സവാള അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്ത് ഒരുവിധം നന്നായിട്ട് വരട്ടിയെടുക്കാം. ഒത്തിരി അങ്ങ് ഗ്രേവി ആവാൻ നിൽക്കണ്ട കേട്ടോ. അപ്പോഴേക്കും എൻ്റെ കുക്കറ് 4 വിസിൽ തന്നിട്ടുണ്ട്. ഞാനത് ഓപ്പൺ ചെയ്തു. ഏകദേശം വേവായിട്ടുണ്ട്. ഫുൾ വേവായിട്ടില്ല കേട്ടോ. ദേ ഈ പരുവം ഏകദേശം വേവായിട്ടുണ്ട്. ഇനി കുറച്ചൊരു കാൽ ഭാഗം കൂടെ വേവാണ്ട്. അപ്പോൾ ദേ നമ്മുടെ ലിവറും കൂടെ ആ കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ആ ലിവറോടെ ആ കൂടെ ഇട്ട് കൊടുത്ത് നമ്മൾ മിക്സ് ചെയ്ത് അടച്ച് വെക്കണം. ഇനി നമ്മൾ അതിലോട്ട് സ്പൈസസ് ആയിട്ടോ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. ഉപ്പോ വെള്ളമോ ഒരു മുളക് പൊടിയോ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. വീണ്ടും അതിനെ അടച്ച് 2-3 വിസിൽ വന്നു കഴിഞ്ഞാൽ എല്ലാം പാകത്തിന് വേവായി കിട്ടും കേട്ടോ. കുക്കറിൽ ഇളക്കാൻ പോയിട്ട് നമ്മൾ വെച്ചിരിക്കുന്ന നമ്മുടെ സവാളയൊന്നും കരിഞ്ഞോ മൂത്തോ ഒന്നും പോകരുത് കേട്ടോ. അതെ, അതിലോട്ട് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്ന പൊടികൾ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒത്തിരി അങ്ങ് വരണ്ട് ഗ്രേവി പോലെ ആവാൻ നിൽക്കണ്ട. ഒരു 2 സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, 1.5 സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര സ്പൂൺ ഗരം മസാലയും പിന്നെ 1 സ്പൂൺ കുരുമുളക് പൊടിയും കൂടിയാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇവരെല്ലാം കൂടെ നമ്മുടെ സവാളയുടെ നടുക്ക് ഒരു കുഴിയുണ്ടാക്കി ആ എണ്ണയിലോട്ട് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് നന്നായിട്ട് പച്ചമണം പോകുന്നത് വരെ നന്നായിട്ടൊന്ന് വരട്ടി നല്ലൊരു ഗ്രേവി പരുവമാക്കിയെടുക്കണം കേട്ടോ. പിന്നെ ഞാൻ നമ്മുടെ മസാലയിലോട്ട് ചേർക്കുന്ന ഒരു 1.5 സ്പൂൺ മീറ്റ് മസാലയാണ് കേട്ടോ. അതോടെ ഇട്ട് നല്ല ഇളക്കി നല്ല വരണ്ട് വരുമ്പോഴത്തേന് ദേ നമ്മുടെ കുക്കർ വിസിൽ തന്നിട്ടുണ്ടായിരുന്നു. തുറന്ന് നോക്കി, കുഴപ്പമില്ല, ഏകദേശമൊക്കെ. ഒത്തിരി വെന്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ റോസ്റ്റാക്കി എടുക്കുമ്പോഴത്തേന് അങ്ങ് കുഴഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വെന്ത് കിട്ടിയാൽ മതി. ബാക്കിയുള്ള വെള്ളം ഞാൻ ആ കുക്കറിൽ വെച്ച് തന്നെ തിളപ്പിച്ച് പറ്റിച്ചെടുക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഗ്രേവി ഒന്ന് ഓഫ് ചെയ്തിട്ടായിരുന്നേ. അപ്പോൾ ദേ വീണ്ടും നമുക്ക് ഗ്രേവിയിലോട്ട് വരാം. അപ്പം നമ്മളുടെ വെള്ളം പറ്റിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ പാർട്സ് എല്ലാം നമുക്ക് ഈ ഗ്രേവിയിലോട്ടിട്ട് നന്നായിട്ട് ഇനിയാണ് ഇതിൻ്റെ വരട്ടേണ്ട പരുവം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പലർക്കും പല ഉണക്കും പല വരട്ടലും അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ. അപ്പം നിങ്ങളുടെ ആവശ്യമനുസരിച്ച് വരട്ടി നല്ല സിമ്മിലിട്ട് വരട്ടി വരട്ടി വരട്ടിയെടുക്കണം. നമ്മൾക്കിഷ്ടമുള്ള ഒരു കളറിലും ആ ഒരു ടെക്സ്ചറിലും വരുന്നിടത്താണ് നമ്മുടെ കറിയുടെ വിജയം ഇരിക്കുന്നത് കേട്ടോ. പിന്നെ ഓടിച്ചെന്ന് ഇതിൻ്റെ ഉപ്പൊന്നും നോക്കണ്ട, ഒന്ന് വരണ്ടൊക്കെ വന്നു കഴിയുമ്പോൾ കുറച്ചുകൂടെ ഉപ്പൊക്കെ കൂടും. എൻ്റെ ഈ ചിക്കൻ പാർട്സിൻ്റെ റോസ്റ്റ് അല്പം സ്പൈസിയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അതിനനുസരിച്ച് നിങ്ങളുടെ സ്പൈസിനെസ്, എരിവും മസാലപ്പൊടികളെല്ലാം കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം. കുറച്ചുകൂടി ഗ്രേവി വേണ്ടവർക്ക് ആദ്യമേ ഞാൻ ഓർമ്മിപ്പിച്ചതുപോലെ തന്നെ സവാള ഇടേണ്ട സമയത്ത് അന്നേരം കുറച്ചധികം സവാളയും അതിനനുസരിച്ചുള്ള കുറച്ച് ജിഞ്ചർ ഗാർലിക്കും അങ്ങനെയുള്ള സ്പൈസസും കാര്യങ്ങളെല്ലാം ഒരല്പം കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല ഗ്രേവി ആയിട്ടുള്ള ചിക്കൻ പാർട്സ് റോസ്റ്റ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പം എൻ്റെ ഏകദേശമൊക്കെ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു രീതിയിലായി തുടങ്ങിയപ്പോൾ ഞാനൊന്ന് ഉപ്പൊക്കെ നോക്കിയേ. അപ്പോൾ ഒരല്പം ഉപ്പ് കുറവുണ്ട്. ഞാനൊരല്പം ഉപ്പോടെ ഇട്ട് അതിനെ ഒന്ന് മയപ്പെടുത്തി ആ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ചിക്കൻ ഒരു സ്പെഷ്യൽ ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ ഒരു 5-6 വെളുത്തുള്ളിയും ഒരു ചെറിയ 1 ഇഞ്ച് നീളമുള്ള ഒരു ഇഞ്ചിയും പച്ചമുളകും കൂടെ കുരുമുളകും കൂടെ ചതച്ച്, അതായത് നമ്മുടെ ചതകല്ലിൽ വെച്ച് ചതച്ചിട്ട് ഞാൻ ഇതിൻ്റെ മേളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ ഞാൻ ചേർത്ത് ഇതൊന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മുടെ കറി വാങ്ങാൻ പോവുകയാണ്. ആ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഒരു കറിവേപ്പിലയുടെ ഒരു ഫ്രഷ് സ്മെല്ലെല്ലാം നമുക്ക് കിട്ടുമല്ലോ. അപ്പം അങ്ങനെയും കൂടെ നമുക്ക് ചെയ്ത് നമുക്ക് ഈ എൻ്റെ ചിക്കൻ പാർട്സ് റോസ്റ്റ് എൻ്റെ ആ ഒരു പരുവമായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ കുക്കിങ്ങിൻ്റെ പാർട്ട് അവസാനിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് കുറച്ചും കൂടെ എണ്ണയിൽ കിടന്ന് വരണം എന്നുള്ളവർക്ക് കുറച്ച് നേരം കൂടെ സിമ്മിലിട്ട് വരട്ടി എടുക്കാവുന്നതാണ് കേട്ടോ. നമുക്കിനി ഇതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റി നോക്കാം. നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റായിരിക്കും. അല്പം സ്പൈസി ആണെന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ് കേട്ടോ. പിന്നെ ഇതിൽ ചേർത്ത ഇൻഗ്രീഡിയൻസും കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എല്ലാവരും ഒന്ന് പോയി ചെക്ക് ചെയ്യണം കേട്ടോ.
ദേ നമ്മുടെ ഫൈനൽ ടച്ച് ഒന്ന് നോക്കിക്കേ. നിങ്ങൾ ആഗ്രഹിച്ച ചിക്കൻ പാർട്സിൻ്റെ റോസ്റ്റ് ഇങ്ങനെയാണോ ഇരിക്കേണ്ടത്, അതോ ഇതിലും കൂടെ കുറച്ചുകൂടെ വരളാമായിരുന്നു എന്നാണോ? എങ്ങനെയാണെങ്കിലും നല്ല സൂപ്പർ ടേസ്റ്റിയാണ് കേട്ടോ. ഞാൻ കഴിച്ചു നോക്കി. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് ഞാൻ പറയുന്നതല്ല, സൂപ്പർ ടേസ്റ്റിയാണ് കേട്ടോ. ആ അവസാനം ചേർത്ത പച്ച ഇഞ്ചിയുടെയും കുരുമുളകിൻ്റെയും വെളുത്തുള്ളിയുടെയും ആ മുളകിൻ്റെയൊക്കെ ഒരു പച്ച ടേസ്റ്റ് ഉണ്ട് ഇതിന്. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചൊന്ന് ബാലൻസ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
എൻ്റെ കൊച്ചു കൊച്ചു വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ
ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിർദ്ദേശങ്ങളും പരാതികളും കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീണ്ടും കാണുന്നത് വരെ bye bye. Thank you for watching.